സാക് സ്‌കിൽസ് അഡ്വാൻസ്മെന്റ് ക്യാമ്പസിന്റെ കൂത്തുപറമ്പ് ബ്രാഞ്ചിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. സാക്കോണം സെറ്റോണം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മാനേജിംഗ് ഡയറക്ടർ അബ്ദുള്ള ഖലീൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി ഇരിട്ടിയിൽ കർണാടകയിലൊക്കെ പ്രവർത്തിച്ചു വരുന്ന സാക്കിന്റെ ബ്രാഞ്ചാണ് ഇവിടെ കൂത്തുപറമ്പിൽ ഇനി അങ്ങോട്ടേക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. ഈ കൂത്തുപറമ്പിലേക്ക് നമ്മൾ വരാൻ പോവുകയാണ്. കൂത്തുപറമ്പിലേക്കും നമ്മുടെ വലിയ സ്വപ്നങ്ങൾ, വലിയ ഡ്രീമുകൾ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതിന്റെ ആദ്യ പടിയാണ്. ഒരുപക്ഷെ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും കുട്ടികൾ ഇവിടെ വന്നു ചേരുകയും അഡ്മിഷൻ എടുക്കുകയും നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങുകയും ചെയ്ത സമയത്താണ് ഇപ്പോൾ ഉള്ളത്, അല്ലേ? തീർച്ചയായും വലിയ മാറ്റങ്ങളോടെ വലിയ രീതിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വന്നു ചേരുന്ന സ്ഥാപനമായിട്ട് ഇത് മാറും.
ഈ ദിവസം ഇവിടെ ആഘോഷിക്കാൻ പറ്റിയതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഇരിട്ടി സെന്ററിലെ ഒന്നാം തീയതിയും രണ്ടാം തീയതിയും നടക്കുന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കുട്ടികളെ മാ കുട്ടികളെയും ഒപ്പം ടീച്ചേഴ്സിനെ എല്ലാവരും എല്ലാവരും ഇരിട്ടിയിൽ വരണമെന്ന് ഞാൻ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. എല്ലാവരും വരിക.
പാട്ടും നൃത്തവുമായി ഓണാഘോഷ തിമിർപ്പിലാണ് സാക് സ്‌കിൽസ് അഡ്വാൻസ്മെന്റ് ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. മനോഹരമായ പൂക്കളമൊരുക്കലും ഡ്രസ് കോഡും ആവേശം കൂട്ടാൻ ഓണക്കളികളുമൊക്കെയായി ക്യാമ്പസ് ഒന്നാകെ ഇന്ന് വൈബിലാണ്.
பொண்ணனை சத்து சத்துன்னு அடியை போட்டு விட்டுரு.
കൈത പൂത്ത മിഴിയിൽ കനൽ പോലെ മിന്നുമുടലിൽ കൈവള കരിവള കാൽത്തള ഇളകുമൊരാദ്യ രാവിനഴകേ, നീ നനഞ്ഞ മഴയിൽ പകൽ നെയ്തു തന്ന കുളിരിൽ മാറിലെ മരതക നൂലിഴയഴകിലൊരുമ്മ തന്ന നിമിഷം.
ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ എല്ലാവരും ഒപ്പമിരുന്നു കൊണ്ട് നാക്കിലയിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയും കഴിച്ചാണ് പരിപാടിക്ക് സമാപനമായത്. ഓണക്കളിയിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു.
നല്ല അടിപൊളി സമ്മാനമാണ്, സ്റ്റീൽ പാത്രമാണ്. യെസ്, എല്ലാവരും കൈയടിച്ചേ. ഇനി നിഷ മിസ് കൊടുക്കണം.
Ebin Sebastian, Aneeta Nelson, V V Saranya, P Sneha, Ramya, Krishnapriya എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Gramika news, കൂത്തുപറമ്പ്.